ഇടുക്കി മൂന്നാർ ലിറ്റിൽ ഫ്ലവർ ഗേൾസ് ഹൈസ്‌ക്കൂളിലെ ആനുവൽ ഡേ ആഘോഷവും യാത്രയയപ്പ് സമ്മേളനവും നടന്നു. വിജയപുരം രൂപത കോർപ്പറേറ്റ് മാനേജർ റവറൻ ഡോക്ടർ ആന്റണി ജോർജ് പാട്ടപ്പറമ്പിൽ ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
മൂന്നാർ ലിറ്റിൽ ഫ്ലവർ ഗേൾസ് ഹൈസ്‌ക്കൂളിലെ 68-ാമത് ആനുവൽ ഡേ ആഘോഷമാണ് ഇത്തവണ നടന്നത്. ആനുവൽ ഡേ ആഘോഷത്തോടൊപ്പം യാത്രയയപ്പ് സമ്മേളനവും നടന്നു. ആഘോഷങ്ങളുടെ ഭാഗമായി കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി. കുരുന്നുകളടക്കമുള്ള കുട്ടികളുടെ കരാട്ട പ്രകടനം വേദിയെ വേറിട്ട കാഴ്ചാവിസ്മയമൊരുക്കി.
Thank you. தன் முட்டுக்கையால் அடிக்க வருகிறார். தன்னோட தலையை வச்சு போட உடைக்க போறாரு.
വിജയപുരം രൂപത corporate manager reverend father doctor Antony George Pattaparambil ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
ആയിരക്കണക്കിന് വിദ്യാർത്ഥിനി വിദ്യാർത്ഥികളാണ് ഈ സ്കൂളിൽ പഠിച്ച് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലായിരിക്കുക. ഒരു വർഷത്തിന്റെ റിപ്പോർട്ട് നമ്മൾ വായിച്ചു. 68 വർഷത്തെ റിപ്പോർട്ട് വായിച്ചാൽ നമുക്ക് തീർച്ചയായിട്ടും ദൈവത്തിന് നന്ദി പറയാതിരിക്കാൻ പറ്റൂല. ദൈവം തമ്പുരാന്റെ കരുണ, സ്നേഹം സമർത്ഥമായിട്ട് കിട്ടിയത് കൊണ്ടാണ് ഈ 68 വർഷം വളരെ മനോഹരമായിട്ട്, വളരെ ഭംഗിയായിട്ട്, വലിയ അപകടമൊന്നും കൂടാതെ ഈ ഒരു സ്കൂള് മുന്നോട്ട് പോയത്.
School PTA president Chinnadora C, school manager sister Rosily Xavier, senior assistant sister Salbin Hema എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, കമ്പനി പ്രതിനിധികൾ, PTA ഭാരവാഹികൾ, MPTA ഭാരവാഹികൾ എന്നിവർ സംസാരിച്ചു. Kerala Vision News, Idukki.